നമസ്കാരം. പ്രധാന വാർത്തകൾ. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർ എസ് എസ് നിയന്ത്രണത്തിൽ, എ കെ ബാലൻ. വന്ദേ ഭാരതിൽ വിളമ്പിയ സാമ്പാറിൽ കീടം, ചോദിച്ചപ്പോൾ ജീരകമെന്ന് ജീവനക്കാർ. പിന്നാലെ അൻപതിനായിരം രൂപ പിഴ. ബോർഡർ ഗവാസ്കർ ട്രോഫി നിലനിർത്താൻ ഷമിയുമെത്തും ഇന്ത്യക്കായി. വാർത്തകൾ വിശദമായി. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർ എസ് എസ് നിയന്ത്രണത്തിലാണ്. അത് കോൺഗ്രസ് പ്രവർത്തകർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്തരമൊരു വർഗീയ കൂട്ട് കേരളത്തിൽ അംഗീകരിക്കണോ എന്ന് A K Balan. R S എസുമായോ ഹിന്ദുവുമായോ ബന്ധമില്ലെന്ന് പറയാൻ സന്ദീപ് തയ്യാറാവണം. നിലപാട് വ്യക്തമാക്കാൻ സന്ദീപ് വാര്യർ തയ്യാറാകണമെന്നും എ കെ ബാലൻ ആവശ്യപ്പെട്ടു. വർഗീയ ശക്തികളോടും ഭീകര ശക്തികളോടും മുസ്ലിം ലീഗ് വിധേയപ്പെട്ടു പോവുകയാണ്. രണ്ട് വോട്ടിന് മതത്തെ രാഷ്ട്രീയത്തിൽ ഇടപെടുത്തുന്ന ആളാണ് എ എം ഷാജി. അതിൽ അയാൾ റിസർച്ച് നടത്തുകയാണെന്നും എ കെ ബാലൻ പറഞ്ഞു. ചെന്നൈയിൽ വന്ദേ ഭാരത് എക്സ്പ്രസിലെ ഭക്ഷണത്തിൽ നിന്ന് കീടത്തെ ലഭിച്ചു. തിരുനെൽവേലി ചെന്നൈ എഗ്മോർ വന്ദേ ഭാരത് എക്സ്പ്രസിൽ നൽകിയ ഭക്ഷണത്തിൽ നിന്നാണ് കീടങ്ങളെ ലഭിച്ചത്. സംഭവത്തിൽ ക്ഷമാപണവുമായി ദക്ഷിണ റെയിൽവേ രംഗത്തെത്തി. ഇതിനു പിന്നാലെ ഭക്ഷണം വിതരണം ചെയ്ത സ്ഥാപനത്തിന് അൻപതിനായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരം ആരംഭിക്കുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് ഇന്ത്യയുടെ പ്രവേശനത്തിന് പരമ്പര വിജയം അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ തുടർച്ചയായ മൂന്നാം തവണയും ഓസ്ട്രേലിയൻ മണ്ണിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി നിലനിർത്തുകയാണെന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായി അറിയിച്ചു. കാലാവസ്ഥ പ്രവചനം അനുസരിച്ച് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ അഞ്ച് മുതൽ പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ്. ശബരിമല സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ്. ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി എൺപത് രൂപയാണ് കൂടിയത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഒരു ഗ്രാം ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയും ഒരു ഗ്രാം ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയുമായി. കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കു ശേഷമാണ് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ് സംഭവിച്ചിരിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകളറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.